Hi friends, welcome back to Ammayees corner. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഇടിവെട്ട് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ചമ്മന്തിയാണ്. ഈ ചമ്മന്തിക്ക് ഞാൻ പേരിട്ടത് തന്നെ ഇടിവെട്ട് ചമ്മന്തി എന്ന്. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ചോ ഇത് ഇത് ഈ ചമ്മന്തി ഉണ്ടെങ്കിൽ പിന്നെ ചോറിന് വേറൊരു കൂട്ടാൻ്റെ ആവശ്യമില്ല, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയത് കാണാം, വീട്ടിലോട്ട് പോവാട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടേ നമ്മൾ ഉണക്കമീൻ ഞാൻ ഉണക്കിയെടുത്തിട്ടുള്ള മീനാണ് കേട്ടോ. കൈ കഴിഞ്ഞ വേനലിൽ ഞാൻ ഉണക്കിയെടുത്തിട്ടുണ്ടായിരുന്ന ഈ ബത്തൽ മീൻ, ഈ മീൻ നമ്മളിവിടെ പറയാട്ടോ, നെത്തോലി എന്ന് പറയുന്നവരുണ്ട്, നെത്തൽ നെത്തോലി എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ ആ മീനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് അത്യാവശ്യത്തിന് എടുക്കാം, അതാണ് നമുക്ക് അതിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുകയും വേണമല്ലോ. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് വറ്റൽമുളക് വേണം, കറിവേപ്പില, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പില വേണം ആവശ്യത്തിന്. പിന്നെ എന്താണ് വെളുത്തുള്ളി ഉണ്ട്, പിന്നെ എന്താണ് പുളി, വറ്റൽമുളക്, ഒരു ഇരുപത് ഇരുപത്തഞ്ചോളം ചെറിയുള്ളി ഉണ്ട്, ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. ചെറിയ അല്ലി വെളുത്തുള്ളിയാണ്, അതുകൊണ്ടൊരു പത്തോ പന്ത്രണ്ടോ എണ്ണ ഉണ്ട്. പിന്നെ വറ്റൽമുളകും ഉണ്ട്, അതുപോലെ ഒരു പന്ത്രണ്ട് വറ്റൽമുളകുണ്ട് കേട്ടോ. എരിവ് അത്യാവശ്യം വേണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഓയിലോ വെളിച്ചെണ്ണ എന്താ വേണ്ടത് വെച്ചാൽ ഒഴിക്കാം. അപ്പോൾ നമുക്ക് ഈട് നിൽക്കണ കുറച്ച് ദിവസമൊക്കെ അത് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. പിന്നെ കൂടുതൽ ദിവസം നിൽക്കണം എന്നുണ്ടെങ്കിൽ എണ്ണ ഓയിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. ഞാൻ ഫ്രിഡ്ജ് ബാക്കിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ അങ്ങ് വെക്കും. പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് അങ്ങനെ എടുത്താൽ മതിയല്ലോ കുറേശ്ശെ. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നതുകൊണ്ട് ഒന്ന് രണ്ടാഴ്ചയൊക്കെ ഫ്രിഡ്ജിൽ ഇങ്ങനെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലും നമുക്ക് വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ രണ്ടാഴ്ചകളൊക്കെ വെക്കാം. അപ്പോൾ ഞാനിതേ ആദ്യം വറ്റൽമുളക് വറുത്തെടുക്കുന്നുണ്ട്. ഇതേ വറുത്ത് നമുക്ക് വറവായിട്ടുണ്ട്, ഇത് നമുക്ക് മാറ്റിയെടുക്കാം. നമുക്കിത് ചോറിലേക്ക് മാത്രമല്ല പിന്നെ പൂളേക്കും ഒക്കെ നമുക്ക് പറ്റൂട്ടോ. ഇപ്പോൾ കപ്പ പുഴുങ്ങിയതില്ലേ, അതിലേക്കൊക്കെ നമുക്ക് കിഴങ്ങ് പുഴുങ്ങിയല്ലേ, പല തരം കിഴങ്ങും നമ്മൾ പുഴുങ്ങിയെടുക്കാറുണ്ടല്ലോ അല്ലേ. അങ്ങനെ കിഴങ്ങ് പുഴുങ്ങുന്നതിലേക്കൊക്കെ നമുക്ക് കൂട്ടി കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. പിന്നെ നമ്മളിതേ ചെറിയുള്ളി പിന്നെ വെളുത്തുള്ളി ഇതും ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്കാണ് നമ്മൾ എന്താണ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില നമുക്ക് ആവശ്യത്തിന് എത്രത്തോളം ഉണ്ടോ അത് പിന്നെ അത്യാവശ്യം കൂടുതൽ ഇത് കുറച്ച് കൂടുതലായിട്ട് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നല്ലതുപോലെ നമുക്ക് വഴറ്റിയെടുക്കാം.
ഇനി നമുക്കിതേ ഇത് വാങ്ങി വെക്കാൻ സമയത്ത് നല്ലതുപോലെ വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതേ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ടില്ലേ, ഇത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. നമുക്കെന്നിട്ട് കോരിയെടുക്കാം കേട്ടോ. അങ്ങനെ വറ്റൽമുളക്, കറിവേപ്പില, ചെറിയുള്ളി, വെളുത്തുള്ളി നമ്മൾ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് മീനും കൂടി, ഉണക്കമീനും കൂടി വറുത്തെടുക്കാനുണ്ട്. നല്ലതുപോലെ അങ്ങനെ എണ്ണയിൽ മുക്കി കോരി നല്ല ക്രിസ്പി ആയിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഓട്ട് ചട്ടിയിലിട്ട് ശരിക്കും നല്ലതുപോലെ വറുത്തെടുത്താൽ മതി. അങ്ങനെ ആയാലും മതി. അല്ലെങ്കിൽ ഇതിൽ ഒന്ന് പൊരിച്ചിട്ട് ഒന്ന് ക്രിസ്പി പോലെ ആക്കിയെടുക്കുക കേട്ടോ. ഞാനിതേ ഈ വെളിച്ചെണ്ണയിൽ തന്നെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ ഉണക്കമീനും. പക്ഷേ നല്ല മൊരിച്ച് കിട്ടണം, അതാണ് അതിൻ്റെ ടേസ്റ്റ് വരിക കേട്ടോ, നല്ല പൊടിഞ്ഞ് കിട്ടാൻ. നമ്മളിതിലേക്ക് നല്ലതുപോലെ തീയൊന്ന് ചെറുതാക്കി കൊടുത്തിട്ട് നല്ലതുപോലെ വറുത്തെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് വെളി ഈ ഉണക്കമീൻ നമ്മൾ ഇതാക്കാൻ വെളിച്ചെണ്ണ വേണമെന്നില്ല. ഉണ്ടെങ്കിൽ അത്യാവശ്യം കുറച്ച് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ശരിക്കും ഇങ്ങോട്ട് വറുത്ത് കോരിയെടുക്കുക, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ അങ്ങ് നല്ലതുപോലെ വെറും ഓട്ട് ചട്ടിയിലിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ അലുമിനി അലുമിനിയ ചട്ടിയിലിട്ടോ ഒന്ന് ജസ്റ്റ് നല്ലതുപോലെ ഇങ്ങനെ എന്താണ് ചെറിയ തീയിലങ്ങനെ വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഇങ്ങനെ എന്താ ഇങ്ങനെ നമ്മൾ പൊട്ടിക്കുന്ന സമയത്ത് ഇങ്ങനെ പൊട്ടി കിട്ടുന്ന രൂപത്തിൽ കേട്ടോ. അല്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് പെട്ടെന്ന് കഴിക്കാനുള്ള നമ്മളെന്താണ് സ്റ്റോർ ചെയ്ത് വെക്കാനാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താലും മതി. അപ്പോൾ ഇതും ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി ചൂടാറുന്നത് വരെ നമ്മൾ ചട്ടിയിൽ തന്നെ ഇങ്ങനെ പരത്തി വെക്കുന്നുണ്ട്, ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതേത് ചൂടാറിയിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതേ മാറ്റാം കേട്ടോ, കോരി മാറ്റാം. നമുക്കെല്ലാം ഒരു പാത്രത്തിലേക്ക് തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഉണക്കമീനാണ്, അതുകൊണ്ട് നമ്മൾ ഉപ്പ് ആദ്യം തന്നെ ഇട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. നമ്മൾ ഇനി ചമ്മന്തി പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതിൽ തന്നെ ഉണക്കൽ മീനിൽ തന്നെ അത്യാവശ്യം ഉപ്പുണ്ട് കേട്ടോ. ഇനി നമ്മളിത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ഉപ്പുണ്ടോ നോക്കുക, വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. ശരിക്കൊന്ന് പൊടിച്ചെടുക്കാം. പിന്നെ നമ്മൾ ചെറിയുള്ളിയൊക്കെ കൂടുതലിട്ടോണ്ട് കുറച്ചൊരു നനവിലുണ്ടാവും. ഇനി നനവിലില്ലാതെ പൊടി പൊടിയായിട്ട് വേണമെങ്കിൽ ആ രൂപത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാൻ പൊടി രൂപത്തിലും ഉണ്ടാക്കിയെടുക്കാറുണ്ട്, ഇങ്ങനെ നനഞ്ഞ ഈ രൂപത്തിലൊക്കെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. ഇപ്പം നല്ല നമ്മൾ ഇനി കുറച്ചൊരു നമ്മളിതേ ഞാൻ കഴിച്ച് നോക്കിയപ്പോൾ കുറച്ചൊരു തരി ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പൊടി ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇത്രയും മതി. നല്ല എരിവും എല്ലാ രസങ്ങളും ഉണ്ടെന്ന് തോന്നിപ്പോട്ടോ കഴിക്കുന്ന സമയത്ത്. അത്രയ്ക്ക് ടേസ്റ്റാണ്. മധുരമില്ല എന്നുള്ളൂ, പക്ഷേ എന്നാലും എന്തൊക്കെയോ എല്ലാ രസങ്ങളും അടങ്ങിയിട്ടുണ്ടെന്ന് തോന്നിപ്പോകും കഴിക്കുന്ന സമയത്ത്. അത്രയ്ക്ക് ടേസ്റ്റാണ്. നമുക്ക് എന്താണിത്, നമുക്ക് പുറത്തേക്കൊക്കെ കൊടുത്തയക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ചമ്മന്തിയാണ്. നമ്മൾ എണ്ണയിലൊക്കെ വഴറ്റിയെടുത്താൽ മതി, ഓയിലോ എണ്ണയിലൊക്കെ വഴറ്റിയെടുക്കണം എന്നുള്ളൂ. അപ്പോൾ അതിന് അതിനനുസരിച്ച് ഉണ്ടാക്കിയെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് ചോറിന്. പ്രത്യേകിച്ച് വേറൊരു കൂട്ടാൻ്റെ ഒന്നും ആവശ്യമില്ല ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ തീർച്ചയായിട്ടും ഉണക്കമീനൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ. അതുവരേക്കും ബൈ.